കേന്ദ്ര പദ്ധതിയുടെ നോട്ടീസിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം ഒഴിവാക്കിയതിനെതിരെ ബി.ജെ.പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കേന്ദ്ര പദ്ധതിയെന്ന് സൂചിപ്പിക്കാതെ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയുടെ നോട്ടീസ് പ്രസിദ്ധീകരിച്ച സംഭവത്തിലാണ് എറണാകുളം കളക്ടർക്കെതിരെ കെ സുരേന്ദ്രൻ വിമർശനമുന്നയിച്ചത്. ദീനദയാൽ ഉപാധ്യായ ഗ്രാമീണ കൗശൽ യോജന എന്ന കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായി എറണാകുളം ജില്ലയിൽ നടത്തുന്ന തൊഴിൽ മേളയുടെ നോട്ടീസിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ ചിത്രം ഒഴിവാക്കിയതിനെതിരെയാണ് സുരേന്ദ്രൻ രംഗത്തെത്തിയത്. DDUGKY കേന്ദ്ര സർക്കാരിന്റെ അഭിമാന പദ്ധതിയാണ്. പ്രധാനമന്ത്രിയുടെ ചിത്രം ചേർക്കാതിരിക്കുന്നതിന് കാരണം കളക്ടറുടെ രാഷ്ട്രീയമാണോ മുഖ്യമന്ത്രിയോടുള്ള പേടിയോ എന്ന് കെ സുരേന്ദ്രൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചോദിച്ചു. മുഖ്യമന്ത്രിയുടെയും സംസ്ഥാന മന്ത്രിമാരുടെയും പടം വച്ച് ഇതൊരു സംസ്ഥാന പദ്ധതിയായി അവതരിപ്പിക്കാൻ കളക്ടർ കാണിച്ച അമിതാവേശം നീതീകരിക്കാനാവുന്നതല്ല. കേന്ദ്ര പദ്ധതികൾ സ്വന്തം പേരിലാക്കാൻ സിപിഎം നടത്തുന്ന തറവേലയ്ക്ക് ഒരു ഐഎഎസ് ഉദ്യോഗസ്ഥ കൂട്ടുനിൽക്കുന്നത് ഗുരുതരമായ ചട്ടലംഘനമാണെന്നും കെ സുരേന്ദ്രൻ വിമർശിച്ചു. സംഭവത്തിൽ താൻ പ്രതിഷേധമറിയിക്കുന്നതായും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കി. Yoganadam news, Thiruvananthapuram.
Yoganadam, Yoganadam.